ഹലോ, ഹായ്, ഞാൻ unais poonoor. നോർക്കയും അതുപോലെ കാനറ ബാങ്കും ചേർന്നിട്ട് പ്രവാസികൾക്ക് വേണ്ടിയിട്ട് സംയുക്തമായി ഒരു പ്രവാസി ലോൺ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ ചെറിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക്, അതുപോലെ മറ്റ് ജോലികൾ ചെയ്യുന്ന പ്രവാസികൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണും. നാട്ടിൽ തിരിച്ചെത്തിയിട്ടുള്ള പ്രവാസികളുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് കേരള സർക്കാരും നോർക്കയും ചേർന്ന് നടത്തുന്ന ഒരു പദ്ധതി പ്രകാരമാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ജൂലൈ 18-ന് മലപ്പുറത്ത് വെച്ചാണ് ഈ ക്യാമ്പ് പ്രവാസികൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരും നോർക്കയും സംഘടിപ്പിക്കുന്നത്. 2 വർഷമോ അതിലധികമോ സമയം പ്രവാസിയായിരുന്ന ആളുകൾക്ക്, പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ ആളുകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും പുതിയ എന്തെങ്കിലും ഒരു സംരംഭം, ചെറുതായ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രവാസികൾക്കൊക്കെയാണ് ഇത് പ്രയോജനപ്പെടുക. അതുപോലെ പ്രവാസികൾ ഒരുപാട് ആളുകൾ ചെറിയ സംരംഭങ്ങളൊക്കെ തുടങ്ങിയിട്ട് നഷ്ടത്തിലുള്ളതും മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്ന ഒരുപാട് പദ്ധതികളുണ്ടാവും. അത്തരത്തിലുള്ള പദ്ധതികൾ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഈ ലോൺ ക്യാമ്പ് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. കേരളീയർക്ക് വേണ്ടിയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെടുന്നത് എങ്കിലും കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും ഈ ജൂലൈ 18-ന് നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കാനുള്ള അനുമതി ഉണ്ടായിരിക്കില്ല. അതായത് കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലുള്ള നാട്ടിൽ തിരിച്ചെത്തി എന്തെങ്കിലും സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്കാണ് നിലവിൽ മലപ്പുറത്ത് വെച്ച് നടക്കുന്ന ഈ ക്യാമ്പ് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നത്. പദ്ധതികളുടെ സാമ്പത്തിക വർഷത്തെ പ്രോഗ്രാമുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും അതുപോലെ സ്വയം തൊഴിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു ചെറിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിശീലനവും ഈ ക്യാമ്പിൽ വെച്ചിട്ട് നടത്തുന്നുണ്ട്. ജൂലൈ 18-ന് മലപ്പുറത്ത് വെച്ച് നടക്കുന്ന ഈ ക്യാമ്പിൽ പങ്കെടുക്കേണ്ട ആളുകൾ മുൻകൂട്ടി നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണം. അല്ലാത്ത ആളുകൾക്ക് പ്രവേശാനുമതി ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നോർക്കയുടെ ഗ്ലോബൽ കോൺടാക്ട് സെൻറ്ററിൻ്റെ ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അല്ലാത്ത ആളുകൾക്ക് ഒരു കാരണവശാലും പങ്കെടുക്കാൻ സാധിക്കില്ല. പോകേണ്ട ആളുകൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് മാത്രം പോകാൻ ശ്രദ്ധിക്കുക. രജിസ്റ്റർ ചെയ്യേണ്ട ടോൾ ഫ്രീ നമ്പർ ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചിട്ട് നിങ്ങൾ അല്ലെങ്കിൽ മിസ് കോൾ അടിച്ചിട്ടൊക്കെ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഗൾഫിലുള്ള ആളുകൾക്ക് മിസ് കോൾ അടിച്ചിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ പങ്കെടുക്കാൻ ശ്രമിക്കുക. രജിസ്റ്റർ ചെയ്യേണ്ട കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി, 2 കോപ്പി ഫോട്ടോസ്, അതുപോലെ ആധാർ കാർഡ്, പിന്നെ പാൻ കാർഡ്, വോട്ടർ ID, പിന്നെ അതുപോലെ നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭത്തിൻ്റെ ഒരു വിശദീകരണം, പ്ലാന്, പിന്നെ മറ്റ് രേഖകളൊക്കെ ഉണ്ടാകുമല്ലോ അതുമായി ബന്ധപ്പെട്ടുള്ള അതൊക്കെ കയ്യിൽ കരുതേണ്ടതാണ്. അതൊക്കെ നിർബന്ധമാണ്. അത്തരം കാര്യങ്ങളോട് കൂടിയിട്ട് മാത്രം നിങ്ങൾ ആ ക്യാമ്പിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക.
പരമാവധി എല്ലാ പ്രവാസികളിലേക്കും ഇത് എത്തിക്കുക. കാരണം നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭമൊക്കെ തുടങ്ങി മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട്, ജോലിയൊക്കെ നഷ്ടപ്പെട്ടു വന്ന്. അപ്പോൾ അത്തരം ആളുകൾക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്ത് മുമ്പോട്ട് പോകാൻ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു ക്യാമ്പാണ് മലപ്പുറത്ത് വെച്ച് നടക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവാസികളൊക്കെ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ, നിങ്ങളുടെ ബന്ധത്തിൽ സുഹൃത്തുക്കളിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരിലേക്കൊക്കെ ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാം. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നിർബന്ധമായിട്ടും പങ്കെടുക്കുക. ഇത് വളരെ പെട്ടെന്ന് സാങ്ഷൻ ആവുന്ന ലോണും കാര്യങ്ങളൊക്കെ ആണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് മലപ്പുറം, കോഴിക്കോട്, വയനാടുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ക്യാമ്പാണ് ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ പ്രവാസി കൂട്ടായ്മകൾ, പ്രവാസികളെ ചേർന്ന് നടത്തുന്ന സംരംഭങ്ങൾ, കമ്പനികൾ, സൊസൈറ്റികൾ, അത്തരം സംഭവങ്ങൾക്കൊക്കെ ഈ ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.